നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ജിദ്ദ-ബവാദി മുൻ പ്രവാസി കൂട്ടായ്മ മീറ്റ് ഇരുപത്തിനാല് മൂന്നാമത് സംഗമം കാളികാവ് കുഞ്ഞിപ്പ സ്മാരക സൗധത്തിൽ സംഘടിപ്പിച്ചു. ഹിമ കെയർ ഹോം വൈസ് ചെയർമാൻ സലാം ഫൈസി ഇരിങ്ങാട്ടിരി ഉദ്ഘാടനം നിർവഹിച്ചു.
എപ്പോഴും ഒരു തസ്കരന്റെ ഉൾഭയത്തോടെയാണ്. നിങ്ങൾ സൂക്കിൽ ഇങ്ങനെ നിൽക്കുമ്പോ ചെക്കിങ് വരുമോ, അല്ലേ? ഏഹ് ഇക്കാമക്ക് എന്തെങ്കിലും കുഴപ്പമോ, അല്ലെങ്കിൽ കടയുടെ റുക്സക്ക് പ്രശ്നമോ, അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ വേറൊരാൾ ജോലി ചെയ്യുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു ഉൾഭയം, അല്ലെങ്കിൽ ഒരു സ്വദേശി കയറി വരുമ്പോ ഓന്റെ മുഖഭാവോ ഓനോടുള്ള ഡീലിങ്ങിലുള്ള നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഇട്ട്. ഇത് സത്യത്തിൽ ഷഫിമാമ് അന്ന് പരദേശിയായ ഒരു മനുഷ്യന്റെ പ്രയാസങ്ങളെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഇന്നൽ ഗരീബ ലഹു മഖാഫത്തു സാരിഖിൻ. ഒരു കള്ളന്റെ, ഒരു തസ്കരന്റെ ഉൾഭയം ഒരു ഗരീബിന് എപ്പോഴും ഉണ്ടാവും.
കേരളത്തിനകത്തു നിന്നും തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ, തൃശ്ശിനാപ്പള്ളി, മധുരൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളടക്കം എൺപതോളം അംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. തങ്ങളുടെ കൂട്ടത്തിൽ നിന്നും വിട പറഞ്ഞ പതിനഞ്ച് പേരെ അനുസ്മരിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രതിനിധികളിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് കൂട്ടായ്മയിൽ നിന്നും ചികിത്സാ സഹായം ലഭ്യമാക്കുന്നുണ്ട്. യൗവനകാലം പ്രവാസ ലോകത്ത് കഴിച്ചുകൂട്ടിയവരുടെ മാനസിക സാമൂഹിക പുരോഗതി ലക്ഷ്യമാക്കിയാണ് കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. ജിദ്ദയിലെ ബവാദി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വലിയൊരു തെരുവിലെ കടയിൽ ജോലി ചെയ്തിരുന്നവരും ഒരുമിച്ച് താമസിച്ചതുമായ നൂറ്റി എഴുപത്തിയഞ്ച് പേരാണ് കൂട്ടായ്മയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാലാമത് വാർഷികം മമ്പാട് വെച്ച് ചേരുന്നതിന് ചടങ്ങിൽ തീരുമാനിച്ചിട്ടുണ്ട്. യോഗത്തിൽ സഫർ മമ്പാട്, അബ്ദുൾ അസീസ് പട്ടിക്കാട്, സബാദ് ഗൂഡല്ലൂർ, ഇബ്രാഹിം മധുരൈ, ഹസൻ തൃച്ചി, കമറുദ്ദീൻ, അബ്ദുള്ള മാളിയേക്കൽ, മമ്മദ് മമ്പാട്, അബ്ബാസ് ദേവർഷോല, ഫൈസൽ പാലക്കാട് എന്നിവർ സംസാരിച്ചു. കെ ഹാഫിസ് മുഹമ്മദ് ഇബ്രാഹിം സ്വാഗതവും അബ്ദുള്ള കോയത്തങ്ങൾ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.